Doctor Shashi Tharoor sir ഞങ്ങളുടെ കൂടെ MP ആണ്, എന്റെയും MP ആണ്. Really miss you sir. ശരിക്കും സാറിനെ മിസ് ചെയ്യുന്നുണ്ട്. വേറെ ഒന്നുകൊണ്ടുമല്ല, സാർ ഇടയ്ക്കിടയ്ക്ക് വന്നിങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറയുമ്പോഴാണ് രാഷ്ട്രീയ രംഗം ഇങ്ങനെ വളരെ കലുഷിതമായും സംഘർഷാത്മകമായും രസകരമായി നിൽക്കുന്നത്. അത് സാറ് മോഡിയെ പ്രകീർത്തിച്ച് വേണമെങ്കിൽ അത് പറഞ്ഞു, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയെ തെറി പറഞ്ഞു, കോൺഗ്രസിനെ തെറി പറഞ്ഞു, താങ്കൾ എന്തോ പറയും. പക്ഷെ താങ്കൾ പറയണം. കാര്യം താങ്കളൊരു സോഷ്യൽ ഇൻഫ്ലുവൻസറാണ്, താങ്കൾക്ക് ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട്, താങ്കളൊരു മീഡിയ ഇൻഫ്ലുവൻസറാണ്, താങ്കൾക്ക് ഒരുപാട് മീഡിയകൾ താങ്കളെ പിറകെയുണ്ട്, താങ്കളെ ഫോളോ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ താങ്കൾ ഇങ്ങനെ മാളത്തിൽ കയറിയിരുന്നാൽ പറ്റത്തില്ല. താങ്കൾ മിസ് ചെയ്യുന്നു, റിയലി മിസ് ചെയ്യുന്നു. ഇപ്പം തന്നെ കേരളത്തിൽ നോക്കൂ, KC വേണുഗോപാലിൻ്റെ പണി ചെയ്ത് തുടങ്ങിയിട്ടുണ്ടല്ലോ. VD Satheesan അവർ അദ്ദേഹം വളരെ വലിയ തോതിൽ പ്രവർത്തിക്കുന്നു. ഓരോ നേതാക്കളും ഇപ്പം പിന്നെ KPCCക്ക് ഭാരവാഹിത്വങ്ങളായി. പക്ഷെ അവിടെ ഒന്നും ശശി തരൂർ സാറിൻ്റെ പേരോ ശശി തരൂർ സാറിനെ സ്ഥാനാർത്ഥിയാക്കണമെന്നോ അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയല്ല ഭാരവാഹി ആകണമെന്നല്ല ഞാൻ പറഞ്ഞത്. ശശി തരൂരിൻ്റെ ആളുകളെ ഒന്നും എങ്ങും വച്ചതായിട്ടോ അങ്ങനെ വച്ചില്ല എന്ന് ശശി തരൂരിൻ്റെ പരാതി ഉള്ളതായിട്ടോ ഡോക്ടർ ശശി തരൂരിന് പരാതി ഉള്ളതായിട്ടോ ഒരു വാർത്തയും കാണുന്നില്ല. അപ്പോൾ ശരിക്ക് പറഞ്ഞാൽ നിങ്ങളെ മിസ്സാവുകയാണ്. നിങ്ങൾ അങ്ങനെ ഇരുന്നാൽ പറ്റത്തില്ല. നിങ്ങൾ കേരളത്തിൽ വളരെ സജീവമാകണം. രാജ്യത്ത് സജീവമാകാൻ പോയി AICCയുടെ പ്രസിഡൻ്റാകാനൊക്കെ പോയെങ്കിലും അത് മല്ലികാർജുന ഖാർഗെ കൊണ്ടുപോയി, അതിന് വോട്ട് നിങ്ങൾക്ക് കിട്ടിയില്ല, താങ്കൾക്ക് കിട്ടിയില്ല, അത് പോട്ടെ. പക്ഷേ താങ്കളുടെ എന്തുകൊണ്ടോ കേരളത്തിൽ താങ്കളുടെ സാന്നിധ്യം കാണുന്നില്ല, താങ്കളുടെ ശബ്ദം കേൾക്കുന്നില്ല. ഇടയ്ക്ക് ചില പുസ്തക പ്രകാശനവുമായി ബന്ധപ്പെടുത്തിയോ എഴുത്തുമായി ബന്ധപ്പെടുത്തിയിട്ടൊക്കെ ചില വാർത്തകളൊക്കെ വന്നു. രാജ്യത്തും സോഷ്യൽ മീഡിയയിലും ഇൻ്റർവ്യൂകളൊന്നും കാണുന്നില്ല. അതൊരു മിസ് ചെയ്യുന്നു, ശരിക്കും ഞങ്ങൾക്ക് മിസ് ചെയ്യുന്നു. താങ്കൾ ചില ഇൻ്റർവ്യൂകളൊക്കെ കൊടുക്കുക. വിവാദമൊന്നും വേണമെന്ന് നമ്മൾ പറയുന്നില്ല. താങ്കൾ അല്ലെങ്കിൽ കാര്യങ്ങൾ പറയുന്ന ആളാണ്. ഗാന്ധിജിയെക്കുറിച്ചും അംബേദ്കറിനെക്കുറിച്ചും നെഹ്റുവിനെക്കുറിച്ചും ഇന്ത്യൻ കാഴ്ചപ്പാടുകളെക്കുറിച്ചും മതത്തെക്കുറിച്ചും ഹിന്ദു മതത്തെക്കുറിച്ചും സനാതനത്തെക്കുറിച്ചും ഒക്കെ താങ്കൾ അഭിപ്രായം പറയുന്നതാണ്. അപ്പോൾ താങ്കൾ ഏതെങ്കിലുമൊക്കെ വിഷയത്തിൽ അഭിപ്രായം പറയുക. താങ്കളെ ശരിക്കും പറഞ്ഞാൽ കേരള സമൂഹം വീണ്ടും ശരിക്കും മിസ് ചെയ്യുന്നു. ഞാൻ സത്യസന്ധമായി പറയുന്നതാണ്, മിസ് ചെയ്യുന്നു. Shashi Tharoor sir, doctor Shashi Tharoor എവിടെയാണ്? അദ്ദേഹം മൗനത്തിലേക്ക് പോയിരിക്കുന്നത് അടുത്ത സുനാമി ആകാനാണോ? കടലൊക്കെ അങ്ങനെയാണല്ലോ, ഒരിക്കൽ സുനാമി വന്നാൽ പിന്നെ ഡെഡ് സൈലൻസ് ആയിരിക്കും, പിന്നെ വീണ്ടും സുനാമി വരും എന്ന് പറഞ്ഞ പോലെ സുനാമി ആവാൻ മുങ്ങിയതാണോ? എവിടെയാണ് ഇനി പൊങ്ങുക? അതോ മോഡി ഇഫക്റ്റ് കൂടി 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 മോഡിയുടെ കൂടെ നിന്നിട്ട് ഇനി ഒന്നും പറയണ്ട എന്ന് തീരുമാനിച്ചോ? കോൺഗ്രസ് താങ്കളെ ഒന്നും പറയാഞ്ഞാൽ ഇനി പറഞ്ഞാൽ പുറത്താക്കുമെന്ന് താങ്കളെ ഭീഷണിപ്പെടുത്തിയോ? എന്താണ് ശരിക്കും സംഭവിച്ചത്? അതോ സുഖമില്ലയോ, യാത്രയാണോ? എന്തായാലും താങ്കളെ കേരളത്തിന് മിസ്സാവുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. താങ്കൾ ഇടയ്ക്ക് വരിക, പത്രങ്ങളിലും മീഡിയകളിലും കാര്യങ്ങളൊക്കെ പറയുക എന്ന് പറഞ്ഞ വിവാദങ്ങൾ പറയണമെന്ന് ഞാൻ പറഞ്ഞില്ല, മോഡി സ്തുതി പറയണമെന്ന് ഞാൻ പറയുന്നില്ല. അത് താങ്കൾ ഇടയ്ക്കിടയ്ക്ക് പറയും.
ഓപ്പറേഷൻ സിന്ദൂറിനെയും അതുപോലെ അതിനുശേഷം ലോകരാജ്യങ്ങളൊക്കെ സഞ്ചരിക്കുന്ന ടീമിന്റെ ക്യാപ്റ്റനായിട്ടൊക്കെ താങ്കൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. രാജ്യമാണ് കൺട്രി ഫസ്റ്റ്, സെക്കൻഡാണ് party, nation first second party എന്നൊക്കെ പറഞ്ഞ് താങ്കൾ വലിയ വിവാദ പ്രസ്താവനകളൊക്കെ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ശരാശരി രാഷ്ട്രീയക്കാരാണെങ്കിൽ പാർട്ടി ഫസ്റ്റ് സെക്കൻഡ്, എനിക്ക് പാർട്ടിയാണ് അമ്മ, പാർട്ടിയാണ് എല്ലാം, പാർട്ടി കഴിഞ്ഞിട്ടേ ഉള്ളൂ എനിക്ക് രാജ്യവും കുടുംബവും എന്നൊക്കെ പറയുന്നവരാണ് ശരാശരി രാഷ്ട്രീയക്കാർ. പക്ഷേ താങ്കൾ അങ്ങനെയല്ല, എനിക്ക് കുടുംബവും അതുപോലെ തന്നെ രാഷ്ട്രവും കഴിഞ്ഞിട്ടേ ഉള്ളൂ പാർട്ടി എന്ന് പറയുന്ന ആളാണ്. എന്തായാലും റിയലി സ്പീക്കിംഗ് കേരള സമൂഹം താങ്കളെ മിസ് ചെയ്യുന്നു. പ്ലീസ് കം ഫോർവേഡ് ആൻഡ് എന്തെങ്കിലുമൊക്കെ പറയൂ.